കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും നിശബ്ദ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. പരമാവധി വ്യക്തികളെ നേരിട്ട് കാണാനും ഫോണിലൂടെ വോട്ട് അഭ്യർത്ഥിക്കാനുമുള്ള ശ്രമത്തിലാണ് LDF സ്ഥാനാർത്ഥി എം വി ജയരാജൻ. ജയിച്ചാൽ വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടം പാർലമെന്റിൽ തുടരുമെന്ന് എം വി ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ നിന്നും എം സന്തോഷിന്റെ റിപ്പോർട്ടിലേക്ക്.
കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV Jayarajan ഇപ്പോൾ ഇന്ന് നിശബ്ദ പ്രചരണത്തിലാണ്. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. പരസ്യ പ്രചരണം ഇന്നലെ അവസാനിച്ചു. വലിയ ഒരു ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള കൊട്ടിക്കലാശമാണ് ഉണ്ടായത്. എങ്ങനെയാണ് അതിനുശേഷമുള്ള പ്രചരണം? ഈ അവസാന മണിക്കൂറുകൾ എങ്ങനെയാണ് കാണുന്നത്?
ഇന്ന് നിശബ്ദ പ്രചരണം എന്ന് പറയുമ്പോൾ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുന്ന ദിവസമാണ്. മറ്റ് ഉച്ചഭാഷിണി ഉപയോഗിച്ചുകൊണ്ടുള്ള ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാതെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ വ്യക്തിപരമായി സമീപിക്കാൻ കഴിയുന്നത് ഇത്തരത്തിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായി രാവിലെ 6:30 മണിക്ക് കണ്ണൂർ ഹാർബറിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ സന്ദർശിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, ഇടതുപക്ഷം ഇത്തവണ ജയിക്കണം എന്നൊരു മാനസികമായ ചിന്ത എല്ലാവരിലുമുണ്ട്. അത് രാഷ്ട്രീയത്തിന് അതീതമാണ്. ഇപ്പോൾ തണലെന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവർ ഡയാലിസിസ് സെൻ്ററുണ്ട്, വൃദ്ധജനങ്ങളെ താമസിപ്പിക്കുന്ന സൗകര്യം അവിടെയുണ്ട്. ഡയാലിസിസ് പേഷ്യൻ്റായ രണ്ട് കുട്ടികൾ, പിഞ്ചു കുട്ടികൾ, ആരോരുമില്ലാത്ത കുട്ടികൾ, അവരെ ഏറ്റെടുത്തിട്ട് അവർക്ക് വേണ്ട ചികിത്സയും പരിചരണവും അവിടെ നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലും ഇന്ന് സന്ദർശനം നടത്തി. അപ്പോൾ സന്ദർശനം നടത്തുമ്പോൾ അവിടുന്നെല്ലാം കിട്ടുന്ന ഒരു പൊതുജന അഭിപ്രായം ഇത്തവണ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം ഇടതുപക്ഷം ജയിക്കണം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പണം അപഹരിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതോടുകൂടി വ്യക്തമാകുന്നുണ്ട്. ഒരു കണക്കുമില്ല. ഫണ്ട് പിരിച്ചിട്ട് തന്നെ കുറച്ച് വർഷമായി, ഒരു കണക്കും ഇതുവരെ അവർ KPCCയിൽ വെച്ചിട്ടില്ല. DCC നൽകിയ പണവും KPCCയുടെ കണക്കിലുള്ള പണവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതാണ് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫണ്ട് പിരിവിൽ പോലും തട്ടിപ്പ് നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് ഈ KPCC മാറിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെതിരായ വികാരം കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
രാജ്യത്ത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, മതേതര വിശ്വാസികൾ വലിയ ആശങ്കയിൽ കഴിയുന്ന ഒരു കാലമാണ്. ജയിച്ച് പാർലമെൻറ്റിലെത്തിയാൽ അവരുടെ ഉറച്ച ശബ്ദമായി മാറാൻ കഴിയും എന്ന് തന്നെയാണോ പ്രതീക്ഷ?
ഒരു തർക്കവുമില്ല.
നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ജാതി മതസ്ഥരുമായ ജനങ്ങൾക്ക് മരിക്കുന്നത് വരെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇടതുപക്ഷം പൊരുതുക. അതിന് ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഇടതുപക്ഷം ജീവൻ ബലിയർപ്പിച്ചും പൊരുതും. കാരണം എല്ലാ മനുഷ്യരെയും ഈ നാട്ടിൽ ഒരുപോലെ കാണാൻ കഴിയണം. മതരാഷ്ട്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ മതരാഷ്ട്ര ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നവരെയും മതരാഷ്ട്ര ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നവരെയും അവരെ സഹായിക്കുന്നവരെയും തടയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ന്യൂനപക്ഷങ്ങൾ യഥാർത്ഥത്തിൽ ഉത്കണ്ഠാകുലരാകുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് വർദ്ധിച്ചാൽ അവർക്കൊരു കരുത്താണ്. അപ്പോൾ വിശ്വസിക്കാൻ കൊള്ളാത്തതായിട്ട് കോൺഗ്രസിനെ പറ്റി പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് സമസ്ത പോലും പറഞ്ഞു കഴിഞ്ഞു. കാരണം എന്താ, RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ 3 ശത്രുക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ട്: മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. എന്തുകൊണ്ട് ആ ശത്രു പട്ടികയിൽ കോൺഗ്രസ് വന്നില്ല? RSS രൂപം കൊള്ളുന്നതിന് മുമ്പ് കോൺഗ്രസ് ആണല്ലോ രൂപീകരിച്ചത്. കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ആണല്ലോ RSSനെ നിരോധിച്ചത്. പിന്നീട് അവർ നിരോധനം പിൻവലിച്ചെങ്കിലും ഗാന്ധി വധത്തെ തുടർന്നാണല്ലോ ആ നിരോധനം. അപ്പോൾ കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ RSS മുഖ്യ ശത്രുവായി കാണേണ്ടത് ആ കാലത്തല്ലേ. അന്ന് പോലും RSS സ്വീകരിച്ചിട്ടുള്ള സമീപനം കോൺഗ്രസിനെ സഹായിക്കുന്ന സമീപനമാണ്.
ഏതായാലും നിശബ്ദ പ്രചരണം തുടരുമ്പോഴും വലിയ വിജയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത് LDF സ്ഥാനാർത്ഥി എം വി ജയരാജൻ. അതോടൊപ്പം തന്നെ പാർലമെന്റിലെത്തിയാൽ മതേതരത്വത്തിനു വേണ്ടിയും വർഗീയതയ്ക്കുമെതിരായ ഉറച്ച ശബ്ദമാകുമെന്നും എം വി ജയരാജൻ പറയുന്നു.